Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മേടപ്പുലരിയിൽ പതിവ് പോലെ ഈ വർഷവും തപാൽ വിഷുക്കൈനീട്ടം ആറ്റൂരിലെ ഇരട്ടക്കുട്ടികളായ ശിവാത്മികയെയും മാളവികയെയും തേടിയെത്തി. തപാൽ വകുപ്പ് 3 വർഷമായി നടപ്പിലാക്കി വരുന്ന വിഷുക്കൈനീട്ടം സംരംഭത്തിലാണ് ഈ വർഷവും പങ്കാളികളായത്.
ആറ്റൂർ പോസ്റ്റ് ഓഫീസ് പരിധിയിൽ താമസിക്കുന്ന ഇരട്ടക്കുട്ടികളായ ശിവാത്മികയും മാളവികയും അവരുടെ ചേച്ചിമാരായ സ്വാതികയും ഹൃദ്ദികയും ചേട്ടൻ ആര്യനുമാണ് പ്രധാനമന്ത്രിയുടെ മാൻ കി ബാത് പരിപാടിയിൽ വന്ന നിർദ്ദേശപ്രകാരം തപാൽ വകുപ്പ് കഴിഞ്ഞ 3 വർഷമായി നടപ്പിലാക്കി വരുന്ന വിഷു കൈനീട്ടം സംരംഭത്തിൽ ഈ വർഷവും ഭാഗഭാക്കായത്. ആറ്റൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ വിവേകാനന്ദൻ തപാൽ വിഷു കൈനീട്ടം കുരുന്നുകളുടെ വീട്ടിലെത്തി കൈമാറി.
എൻ്റെ ഒരു വല്യച്ഛൻ അയച്ചതാണ്. അപ്പോ സതി അല്ലേ മൂത്ത കുട്ടി? അപ്പൊ അനിയത്തിമാർക്ക് വേണ്ടി ഇവിടെ ഒരു ഒപ്പിട്ടായിരുന്നു കേട്ടോ. ഇതാ. ഇതിലെ ഏത് കുട്ടിയാ മാളവിക? ഈ കുട്ടിയാണോ?
ഇത് ശിവാത്മിക.
ആ, ഇത് ശിവാത്മിക, മാളവിക.
വിഷുക്കണിയും കണിക്കൊന്നയും ആലേഖനം ചെയ്ത സ്വർണ്ണ വർണ്ണത്തിലുള്ള കവറിൽ കൈനീട്ടത്തിന് പുറമെ തപാൽ വകുപ്പിന്റെ വിഷു ആശംസകളുമുണ്ടായിരുന്നു. തപാൽ വകുപ്പിന്റെ വേറിട്ടതും ഹൃദ്യവും കൗതുകകരവുമായ ഈ പദ്ധതിയിൽ പങ്കാളികളാകാൻ കഴിഞ്ഞതിൽ ആനന്ദവും അഭിമാനവും കുടുംബം പങ്കുവച്ചു. തപാൽ വകുപ്പിന്റെ ഈ വർഷത്തെ വിഷു കൈനീട്ടം പദ്ധതിയിൽ wadakkanchery പോസ്റ്റൽ സബ് ഡിവിഷന് കീഴിലെ പോസ്റ്റ് ഓഫീസുകളിൽ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 9 വരെ 1224 വിഷു കൈനീട്ടം ബുക്കിംഗുകളാണ് ഉണ്ടായത്. മുള്ളൂർക്കര, പഴയന്നൂർ, തിരുവില്വാമല, desamangalam എന്നീ പോസ്റ്റ് ഓഫീസുകളിൽ 100-ലധികം ബുക്കിംഗുകളാണ് നടന്നത്. wadakkanchery സബ് ഡിവിഷന് കീഴിലെ പോസ്റ്റ് ഓഫീസുകളിലേക്ക് വിതരണത്തിനായി 1158 വിഷു കൈനീട്ടം കവറുകളാണ് എത്തിയത്. ഏപ്രിൽ 10 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലായി എല്ലാ കൈനീട്ടവും മേൽവിലാസക്കാർക്ക് കൈമാറി. VCV news, Vadakkanchery.